Hi hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് kochi കുമ്പളത്തുള്ള സ്വർഗം റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് കുമ്പളം ടോള് കഴിഞ്ഞിട്ട് ഫസ്റ്റ് റൈറ്റ്. അപ്പോൾ അതേ പോകുന്ന വഴി എന്ന് പറയുന്നത് ഒരു ചെറിയ ഇടുങ്ങിയ വഴിയാട്ടോ. ഈ ഇടുങ്ങിയ വഴിയാണോ സ്വർഗത്തിലേക്കുള്ള വഴിയെന്ന് നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഈ വഴി കഴിഞ്ഞ് നേരെ സ്വർഗത്തിലേക്ക് കയറുമ്പോഴുണ്ടല്ലോ, അത് ഒരു യഥാർത്ഥ സ്വർഗമായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഞാനൊരു മൺഡേ ഈവനിങ്ങിനാട്ടോ ഇവിടെ വരുന്നത്. ഞങ്ങൾക്ക് നോമ്പായതുകൊണ്ട് ഞങ്ങൾക്ക് സന്ധ്യയാകുമ്പോൾ ഫുഡ് കഴിച്ചാൽ മതി. അപ്പോൾ ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ വന്നത്. അപ്പോൾ ഞാൻ മൺഡേ ഒരു ഫൈവ് പി എമ്മിന് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കാണുന്ന ഒരു വ്യൂ ആട്ടോ ഇത്. ഈ റെസ്റ്റോറൻറ്റ് ശരിക്കും വേമ്പനാട്ട് കായലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ടൈമിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ വൈബൊക്കെ നന്നായിട്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. കയറി വരുമ്പോൾ തന്നെ ഒരു വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് ഏരിയ ഒക്കെ കാണാം കേട്ടോ. ഇവിടുന്ന് ദേ നേരെ നോക്കുമ്പോൾ തന്നെ വേമ്പനാട് കായലൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് ഈ വ്യൂ ഒക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടേ. പിന്നെ ഞാൻ വന്നത് ഒരു ഫൈവ് പി എമ്മിനായതുകൊണ്ട് തന്നെ ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വന്ന പാടെ തന്നെ ഫുഡിനുള്ള ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളിൽ ആരെങ്കിലും ഇവിടെ വന്നോന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ശനി ഞായറൊക്കെ ആകുമ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൺ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇവിടെ കാണുന്നത് ചെറിയൊരു കഫേയാണ് കേട്ടോ. ഇത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമാണ്. ഈ കഫേയുടെ അപ്പുറത്ത് ഒരു ചെറിയ കണ്ടൽക്കാടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വന്ന ടൈമിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സന്ധ്യയോട് അടുത്തപ്പോൾ വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത് ഈ റെസ്റ്റോറൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന രീതിയാട്ടോ. സാധാരണ ഒരു റെസ്റ്റോറൻറ്റ് പോലെയല്ല, ഇവിടെ ശരിക്കും പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങും എക്സ്റ്റീരിയർ ഡിസൈനിങ്ങും ഒക്കെ. കാട്ടിൽ നിന്ന് വെട്ടിയെടുക്കുന്ന മുള, അതുപോലെ തെങ്ങിൻ്റെ ഓല, അതൊക്കെ വെച്ചിട്ട് മെടഞ്ഞൊക്കെയാട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുന്നു, വാഷ് ചെയ്യുന്നു, തിരിച്ചു പോരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചാലുണ്ടല്ലോ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇത് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ള ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കോൺക്രീറ്റ് ബിൽഡിംഗ് ആയിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് സ്വർഗം റെസ്റ്റോറൻറ്റ് കൺസ്ട്രക്റ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മളോടൊക്കെ സ്വർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഫ്റ്റർ ഡെത്തിന് ശേഷമുള്ള പല പല കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഈ റെസ്റ്റോറൻറ്റ് തന്നെയായിരിക്കും കേട്ടോ. കാരണം സ്വർഗതുല്യമായിട്ടുള്ളൊരു വ്യൂ ആണ് അവിടെ നിന്ന് നോക്കുമ്പോഴുള്ളത്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് പോലെ തന്നെ ഒരു കൊച്ചു സ്വർഗ്ഗമാണ് കേട്ടോ ഇവിടെ. ഇവിടെ വന്നാൽ തിരിച്ചു പോകാൻ ആർക്കും സാധിക്കില്ല. അത്രയ്ക്ക് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെയുള്ളത്.
റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഇതിൻ്റെ അകത്തുള്ള ഫർണിച്ചർ ഉൾപ്പെടെ പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ കാണുന്നതാണ് റിസർവേഷൻ കൗണ്ടർ. പിന്നെ അവിടെ ഒരു ചെറിയ ഫുഡിൻ്റെ മെനു ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്യുന്നത് എന്താണോ അതൊക്കെ അവിടെ നമുക്ക് ആ ടൈമിൽ തന്നെ സെറ്റ് ചെയ്ത് തരുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ടൈമിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കാറ്റാണ് കേട്ടോ. നല്ലൊരു വൈബാണ് ഈ ടൈമിലൊക്കെ. പുറത്ത് നല്ല ചൂടാണ്, പക്ഷെ ഇവിടെ വന്ന് ഈ കായലിൻ്റെ കാറ്റൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ആ ചൂടിൻ്റെ കാഠിന്യം നമുക്ക് അങ്ങനെ അറിയാൻ പറ്റിയില്ല. നല്ല കൂളിംഗ് എഫക്റ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ മെനു എന്ന് പറയുന്നത് ഇതൊക്കെയാട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ആംബിയൻസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുപോലെ നല്ല നല്ല പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ്. ശരിക്കും പറഞ്ഞാൽ സ്വർഗ്ഗതുല്യമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേ വൈകുന്നേരമായി സൺസെറ്റ് കാണാം കേട്ടോ. നന്നായിട്ട് തന്നെ നല്ല ഭംഗിയാണ് ഈ ടൈമിൽ സൺസെറ്റ് കാണാനൊക്കെ. അപ്പോൾ ആ ടൈമിൽ കുറേ വഞ്ചിയിൽ ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. കുറേ വഞ്ചികളിൽ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്കിവിടെ നിന്ന് ലൈവായിട്ട് കാണാം കേട്ടോ. ഞാൻ വന്ന ടൈമിൽ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ കുറച്ച് ടൈമായപ്പോൾ, നോമ്പ് തുറക്കണ ടൈമായപ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ വരാനായിട്ട് തുടങ്ങി. നല്ല തിരക്കുണ്ടായിട്ടോ അന്നത്തെ ദിവസം. ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയ ഊഞ്ഞാലൊക്കെ ഉണ്ടാവും. അപ്പോൾ വന്ന ടൈമിൽ ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് ആടിയതാട്ടോ. പിന്നെ കുറേ ആളുകളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. ഞാൻ പയ്യെ അവിടെ നിന്ന് സ്കൂട്ടായതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ എൻജോയ്മെൻറ്റിനായിട്ട് വരുന്നതാണല്ലോ. അപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ സുന്ദരമാക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ നമ്മുടെ സ്വർഗം റെസ്റ്റോറൻറ്റ്. അപ്പോൾ നിങ്ങളിതെന്തായാലും ഇവിടെ ഒന്ന് മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക കേട്ടോ.
പിന്നെ ഇവിടെ ചെറിയ കൂടാരം പോലത്തെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് റിസർവ്ഡ് ആയിരുന്നു. ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ നല്ല ഇരുട്ട് പോലെയായിരുന്നു കേട്ടോ. അവിടെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ നോമ്പ് തുറക്കുന്ന ടൈം ആയപ്പോൾ നോമ്പ് തുറക്കാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഫുഡെന്ന് പറയുന്നത് കുറച്ച് ഫ്രൂട്ട്സ്, പരിപ്പുവട, സമോസ, cutlet, watermelon juice, lemon juice, അങ്ങനത്തെയൊക്കെ items ആയിരുന്നു. അതൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ആ ടൈമിൽ കുറേ ആളുകളുണ്ട് കേട്ടോ. ഇവരൊക്കെ നോമ്പ് തുറ ടൈമിൽ എത്തിയവരാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്ന ഒരു വ്യൂ ആട്ടോ. നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ മെയിൻ ഫുഡൊക്കെ സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. മെയിൻ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ non veg items, biryani, fried rice, lemon rice, തേങ്ങാച്ചോറ്, പത്തിരി, ചപ്പാത്തി, അപ്പം, പിന്നെ ചിക്കൻ്റെ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ബൊഫേ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും tata, bye, see you.